Ready ready one two. Kottayam Kummanam മീനച്ചിലാറിൽ തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ അവധിക്കാല നീന്തൽ പരിശീലന പരിപാടിയുടെ വേളയിലാണ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ, അപകടങ്ങളുണ്ടാകുന്ന റോഡ് റോഡ് അപകടങ്ങളാണ്. അതിനുശേഷം മരണനിരക്ക് നോക്കിയാൽ കേരളത്തിൽ രണ്ടാം സ്ഥാനം വരുന്നത് മുങ്ങി മരണങ്ങളാണ്. ഈ മുങ്ങി മരണങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ ഏകദേശം ഒരു ദിവസം മൂന്ന് മുതൽ അഞ്ച് പേര് കേരളത്തിൽ മുങ്ങി മരിക്കുന്നു എന്നാണ് കൃത്യമായൊരു കണക്ക് പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്. അതായത് എത്ര ഭീകരമായ ഒരവസ്ഥയാണ്. ഇതേപോലെ തോടുകളും പുഴകളും കായലുകളും എല്ലാമുള്ള ജലസ്രോതസ്സുകളുള്ള ഏറ്റവും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ജനസമൂഹത്തിന് രണ്ടായിരത്തി പതിനെട്ടില് കേരളം പോലെയുള്ളൊരു സമൂഹം, കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ദുരന്ത സാധ്യതാ പ്രദേശമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പം കഴിഞ്ഞ വർഷമുണ്ടായ വയനാട് ദുരന്തം, വയനാട് ദുരന്തത്തിൽ തന്നെ നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടു. അതും വെള്ളവുമായി ബന്ധപ്പെട്ടാണ്. അതുകൂടാതെ തന്നെ തട്ടേക്കാട് ദുരന്തം, കുമളി തേക്കടി ദുരന്തം, അതേപോലെ മറ്റ് പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള തിരൂർ ദുരന്തം, അങ്ങനെ ഓരോ ദിവസവും നിരവധി കൺമുമ്പിൽ അനുഭവ പാഠങ്ങളുണ്ടായിട്ടും മലയാളിയുടെ മനോഭാവം മാത്രം മാറിയിട്ടില്ല എന്നുള്ളത് വലിയ ഖേദകരമാണ്. സ്വന്തം മക്കളെ ഒരു കോടി രൂപ മുടക്കി നമ്മൾ മെഡിസിനും മറ്റ് എഞ്ചിനീയറിങ്ങിനും വിട്ടെങ്കിലും നമ്മൾ അടിസ്ഥാന വിദ്യാഭ്യാസമായ പ്രാഥമിക രക്ഷാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വളരെ പിന്നോക്കമാണ്. അതുകൂടാതെ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് കേരളത്തിലുള്ള മലയാളി കുട്ടികൾ അല്ലെ മലയാളികൾ വിദേശത്തെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നത്, അവരെ പുറത്തുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് ഇവിടെയുള്ള ആളുകളെല്ലാം വെള്ളത്തിലിറങ്ങി നീന്തൽ പഠിക്കുന്ന ആളുകളാണ്, നല്ല നീന്തൽക്കാരാണെന്നാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പല ആളുകളും വിദേശത്ത് പോയി മുങ്ങി മരിക്കുന്ന ദൗർഭാഗ്യകരമായ വാർത്തകളുണ്ട്. വിദേശത്ത് പോയ പ്രവാസി കുടുംബങ്ങളിൽ പല ആളുകളും വെക്കേഷന് വന്ന് ഇവിടെ വന്ന് നീന്തൽ പഠിക്കുന്നത് വളരെ സന്തോഷകരമാണ്. അതേപോലെ തന്നെ ചെറിയ കുട്ടികൾ പോലും ഇവിടെ ഈ മീനച്ചിലാറ്റിൻ്റെ ഒഴുക്കിൽ, വെള്ളത്തിൽ, ആഴത്തിൽ നീന്തൽ പഠിക്കുന്നത് വളരെ സന്തോഷകരമാണ്. ഇവരുടെ സുരക്ഷ ഒരുക്കുക എന്നുള്ളതാണ് പ്രാഥമിക കാര്യം. ഒരു മീറ്റർ താഴ്ചയുള്ള, ഒരു മീറ്റർ മാത്രം വെള്ളമുള്ള swimming പൂളുകളിൽ പോലും മുങ്ങി മരിക്കുന്ന കാലമാണ്. അന്നേരം സുരക്ഷാ മുൻകരുതലില്ലാതെ വെള്ളത്തിലിറങ്ങരുത് എന്നുള്ളൊരു പാഠമാണ് നമ്മളിവിടെ കുട്ടികൾക്ക് നൽകുന്നത്. ഇവിടെ സകുടുംബം വന്ന് സ്വതന്ത്രമായി സന്തോഷത്തോടു കൂടി നീന്തൽ പഠിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആളുകൾക്കിന്നും ഈ മനോഭാവം മാറിയിട്ടില്ല. മീനച്ചിലാറ് പോലെയുള്ള പുഴകൾ ആളുകളുടെ ധാരണ മുങ്ങി മരിക്കാനുള്ള സ്ഥലമായിട്ട് അവർ തിരഞ്ഞെടുത്ത പോലെയാണ് അവരുടെ പ്രതീകം. നമ്മൾ മനസ്സിലാക്കുന്ന ഇതേപോലുള്ള സൗകര്യങ്ങൾ നമ്മൾ ഓരോ ജില്ലകളിലും പാഠ്യപദ്ധതിയുടെ ഭാഗമായി നമ്മൾ ഗവൺമെൻറ്റിനോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജലസാക്ഷരതാ സംസ്ഥാനമായി മാറ്റണമെന്നാണ് നമ്മളുടെ ആവശ്യം. ജെ ആർ എസ് swimming academy ഞങ്ങളുടെ ചീഫ് ട്രെയിനറും അതുപോലെ തന്നെ ഗ്രാൻഡ് മാസ്റ്ററുമായ റിനോൾഡ് ബേബി സാറൊക്കെ വർഷങ്ങളായി കൊല്ലം ജില്ലയിലും, അതേപോലെ തന്നെ ഉമർ റഫീഖ് സാറ് തിരു കോഴിക്കോട് ജില്ലയിലും, അതുപോലെ റിയാസ് സാറൊക്കെ നമ്മുടെ എറണാകുളം ജില്ലയിലുമായി നമ്മൾ പലവിധ ട്രെയിനിങ്ങുകൾ, ഹരിലാൽ മുത്തേടത്തെന്ന് പറയുന്ന ഒരു മഷിക്കുളം ചാലക്കുടി ചാലക്കുടി തൃശ്ശൂർ ജില്ലയിലും നമ്മൾ ഈ നീന്തൽ ഒരു സാമൂഹിക വിഷയമായി ഉയർത്തിക്കൊണ്ട് വരികയും ഒരു സാമൂഹിക വിപത്തിനെ തടയുന്നതിൻ്റെ ഭാഗമായി അതിജീവനത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിക്കുന്ന നീന്തൽ പോലെ ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണമെന്നാണ് ജീവൻ രക്ഷാ swimming അക്കാദമി ആവശ്യപ്പെടുന്നത്.
കേരളത്തിൽ ആദ്യമായി ജീവൻ രക്ഷാ നീന്തൽ പരിശീലന പദ്ധതിയുമായി ജീവൻ രക്ഷാ swimming അക്കാഡമി പുതിയതായി വെച്ച ഒരു പ്രോഗ്രാമായിരുന്നു പരീക്ഷണാടിസ്ഥാനത്തിൽ അഞ്ച് വർഷം മുമ്പ് autism, A D H D, hyper active ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായിട്ട് ഒരു swimming തെറാപ്പി കോഴ്സ് വളരെ നാളുകളായിട്ടുള്ള ആഗ്രഹവും റിസർച്ചുകളുമായിരുന്നു. അവസാനം നമ്മൾക്ക് കണ്ടെത്താൻ പറ്റിയ വലിയൊരു സോഴ്സ് മീനച്ചിലാറിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ അഞ്ച് വർഷമായി വിജയകരമായി നടത്തിക്കൊണ്ട് വരുന്നു. മൂന്ന് വയസ്സ് രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് അവർക്ക് പെരുമാറ്റ വൈകല്യങ്ങളോ അല്ലെങ്കിൽ സ്പീച്ച് ഡിലേയോ ഡെവലപ്മെൻറ്റ് ഡിലേയോ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയുള്ള കൃത്യമായ ഒരു പാക്കേജോടുകൂടി സയൻറ്റിഫിക് ആയിട്ടുള്ള മെത്തേഡ് അപ്രോച്ചോടുകൂടി നമ്മൾ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ബേസിക് കോഴ്സുകളും അതോടൊപ്പം മൂന്ന് മാസം നിൽക്കുന്ന സമ്പൂർണ്ണമായൊരു പാക്കേജ് അവതരിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി ജെ ആർ എസ് swimming അക്കാഡമിയാണ് ഇത്തരത്തിലുള്ള വിജയകരമായ ഒരു പദ്ധതി മുമ്പോട്ട് കൊണ്ടുവന്നത്. നമുക്ക് മനസ്സിലാവും, നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രിയങ്കരിയായ കേരളത്തിൻ്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ചിത്ര, അതുപോലെ ചിത്ര ചേച്ചിയുടെ കുട്ടി പോലും കുറച്ച് നാൾ മുമ്പ് വെള്ളത്തിൽ പോയി മരിക്കാനുള്ള സാഹചര്യം ഭയങ്കര നഷ്ടമാണ് ഓരോ കുട്ടികളും നഷ്ടപ്പെടുന്നത്. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കണക്ക് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ലോക അടിസ്ഥാനത്തിൽ തന്നെ രണ്ട് ലക്ഷത്തി അറുപതിനായിരം പേരോളം ഒരു വർഷം മരണപ്പെടുന്നതായിട്ട്, മുങ്ങി മരിക്കുന്നതായിട്ടാണ് കണക്ക്. ഇവർക്ക് തീയെയോ വെള്ളമോ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളും അതേപോലെ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള പരിമിതികളും സംസാര പരിമിതികളും അതുപോലെ പെരുമാറ്റ പ്രശ്നങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളും ഉള്ളപ്പോൾ തന്നെ നമ്മൾ ഇതേപോലെയുള്ള വാട്ടർ സോഴ്സുകളെ, ഓപ്പൺ വാട്ടർ സോഴ്സുകളെ ഫലപ്രദമായി വിനിയോഗിച്ചാൽ നല്ല ട്രെയിനറും ഉണ്ടാവണം, സുരക്ഷിതത്വത്തിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും ഉണ്ടാവണം. മീനച്ചിലാറ്റിൽ സുരക്ഷിതമല്ലാത്ത രീതിയിലല്ല ഇവിടെ കാര്യങ്ങൾ നടത്തുന്നത്. കൃത്യമായ സുരക്ഷാ മുൻകരുതലോടുകൂടി ഈ ഓട്ടിസം ബാധിച്ച ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഐ കോണ്ടാക്ട് വരാനും സെൻസറി ഇഷ്യൂസ് ഉണ്ട്, ഫ്ലാപ്പിംഗ് ഉണ്ട്, അതേപോലെ തന്നെ കോർണറൈസ് ഉണ്ട്, അതേപോലെ തന്നെ ഇവർക്ക് നടക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ, പാദത്തിൻ്റെ പ്രശ്നങ്ങൾ, അതേപോലെയുള്ള മറ്റ് പലവിധ പ്രശ്നങ്ങൾ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇവരുടെ എനർജി, വേസ്റ്റ് എനർജി ബേൺ ചെയ്ത് ഇവരെ പ്രോപ്പറായിട്ടുള്ള ട്രാക്കിലേക്ക് ഇവരുടെ തെറാപ്പിക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ ഈ ഓപ്പൺ വാട്ടർ സ്വിമ്മിങ്ങിലൂടെ കൂടെ. നമ്മുടെ ഇവിടെയുള്ള ഏറ്റവും വലിയ റിസൾട്ട് ഇരുന്നൂറ്റമ്പതോളം കുട്ടികൾ ഓപ്പൺ വാട്ടർ സ്വിമ്മിങ്ങിലൂടെ നമ്മുടെ അക്കാഡമിയുടെ കീഴിൽ ഈ മീനച്ചിലാറ്റിൽ പഠനം പൂർത്തിയാക്കി ബെസ്റ്റ് സ്വിമ്മർ അവാർഡ് നേടിയ കുട്ടികളുണ്ട്. ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേക്ക് കാഞ്ഞിരം ഫെസ്റ്റ് എന്ന് പറഞ്ഞ പേരിൽ റിപ്പബ്ലിക് ഡേ പ്രോഗ്രാം നമ്മുടെ ജലസാക്ഷരതയുമായി ബന്ധപ്പെട്ട് കാഞ്ഞിരം ഹയർ സെക്കൻഡറി സ്കൂളും അതേപോലെ തന്നെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിൻ്റെ ജില്ലാ ഘടകവുമായി യൂണിറ്റ് ഘടകവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ പ്രോഗ്രാമിൽ കോട്ടയം ജില്ലയുടെ ബഹുമാന്യനായ M P Francis George M P ആണ് നമ്മുടെ കുട്ടികൾക്ക് അവാർഡുകൾ വിതരണം ചെയ്തത്. രണ്ട് വയസ്സ് മുതൽ പത്ത് വയസ്സിനുള്ളിലുള്ള കുട്ടികൾ ഈ മീനച്ചിലാറ്റിൽ തന്നെ ഒഴുക്കുള്ള സമയത്തും വെള്ളമുള്ള സമയത്തും എല്ലാ കാര്യങ്ങളും സുരക്ഷിതത്തോടു കൂടി പഠിച്ചിട്ട് അതിനുശേഷം രണ്ട് രണ്ട് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ, നാല് കിലോമീറ്റർ വരെ നീന്തിയ കുട്ടികൾ ഇവിടെയുണ്ട്. ഇപ്പോഴും നമുക്ക് കണ്ടാലറിയാം, നമ്മുടെ അടുത്തുള്ള രണ്ട് മൂന്ന് കുട്ടികൾ ഇപ്പം ഇവിടെ പുഴയിലുണ്ട്. അവർ അവരുടെ സ്പീച്ചിന് വേണ്ടിയിട്ടും അവരുടെ ഹൈപ്പർ ആക്റ്റീവ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവരുടെ പേരൻസ് കൃത്യമായ ഫോളോ അപ്പോട് കൂടി ഇവിടെ നമ്മൾ വിശ്വാസിയോട് കൂടി കൊടുത്ത് ഒരു തരത്തിലുള്ള വിഭാഗീയതയും മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു പാർട്ട് പാർഷ്യാലിറ്റി ഇല്ലാതെ അവരെയും സമൂഹത്തിൻ്റെ ഭാഗമായി ചേർത്ത് നിർത്തുകയാണ്. ഇവിടെ വരുന്ന നമ്മുടെ കുട്ടികൾ ഏതാ നോർമലിലുള്ള കുട്ടികളാരാണ്, അല്ലെ ഭിന്നശേഷിയുള്ള കുട്ടികളാരാന്ന് ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ നമ്മളിവരെ സോഷ്യൽ മിംഗ്ലിംഗ് എന്നുള്ളൊരു പാഠമാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. സോഷ്യൽ മിംഗ്ലിംഗ് വളരെ അപൂർവമായി, കാരണം ഈ കുട്ടികളെ എന്തൊക്കെയോ ഡിഫക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റുകളായിട്ടാണ് ആളുകൾ മനസ്സിലാക്കുന്നത്. മാനസിക വൈകല്യങ്ങളുള്ളതായിട്ടോ എന്തെല്ലാം പോരായ്മകളുള്ളതായിട്ടോ ഡിസേബിൾ ആയിട്ടാണ് കണക്കാക്കുന്നത്. സമൂഹം പോലും ഇങ്ങനെയുള്ള മാനസികാവസ്ഥയിൽ നിന്ന് ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി സർക്കാരുകൾ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇവരെ ഓരോ രീതിയിലും അവഗണിക്കപ്പെടാതിരിക്കാൻ സമൂഹത്തോട് ചേർത്ത് നിർത്താൻ വേണ്ടി ഓരോ രീതിയിലും. മുമ്പ് എം ആർ എന്ന് പറയുന്ന മെൻ്റൽ റിട്ടാർഡ്സ് എന്ന് പറയുന്നുണ്ടായിരുന്നു, ഡിഫ് ഡിസേബിൾ എന്ന് പറയുന്നുണ്ടായിരുന്നു, ഓരോ വൈകല്യങ്ങളുടെ പേരിൽ അംഗവൈകല്യം എന്ന് പറയുമായിരുന്നു. ഇന്നതൊക്കെ മാറി ഭിന്നശേഷിയും എന്നുള്ള രീതിയിലും സ്പെഷ്യൽഡി സ്കിൽഡ്, അതായത് ഓരോ വ്യക്തികൾക്കുമുള്ള കഴിവുകളുടെ അടിസ്ഥാനത്തിൽ അവരെ തിരിക്കുന്ന രീതിയിലേക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള രീതിയിൽ സമൂഹത്തിൻ്റെ മനോഭാവം മാറ്റാൻ സർക്കാർ എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു വരുന്നുണ്ട്. അതുകൊണ്ട് ജെ ആർ എസ് അക്കാഡമി ഈ swimming തെറാപ്പി ഉദ്ദേശിക്കുന്നത് മൂന്ന് മാസത്തെ പാക്കേജാണ്. ലെവൽ വണ്ണ് എന്ന് പറയുന്നത് നമ്മൾ അത്യാവശ്യമില്ലാത്ത ഹൈപ്പോ ടൈപ്പിലുള്ള സെൻസറി ഇഷ്യൂസൊക്കെ കുറവുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ലെവൽ വണ്ണ് എന്ന് പറയുന്നൊരു തെറാപ്പി സെക്ഷൻ ഉണ്ട്. അതായത് മാസത്തിൽ പത്ത് ക്ലാസ്സുകളാണ് നമ്മളതിനെ അലോട്ട് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ ലെവൽ ടു ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ട് ഇവർക്ക് ചേഞ്ചസ് വരാനുള്ള, സ്പീച്ച് വരാനുള്ള, അതായത് സെൻസറി ഇഷ്യൂസ് മാറാനുള്ള, അതേപോലെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾ കാം ആകാനായിട്ടുള്ള, അറ്റൻഷൻ വരാനായിട്ടുള്ള പല രീതിയിലുള്ള മെത്തേഡുകൾ അപ്ലൈ ചെയ്തിട്ടാണ് നമുക്ക് ഇവർക്ക് പുതിയ ഗെയിമുകൾ, അതുപോലെ പുതിയ സ്കില്ലുകൾ, അണ്ടർ വാട്ടർ സ്കില്ലുകൾ. ഇവിടെ ഒരു മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെ വെള്ളത്തിനടിയിൽ മുങ്ങിക്കിടന്ന കുട്ടികളുണ്ട്. അത്രയും അതായത് ആദ്യത്തെ പത്ത് സെക്കൻഡ്, അത് കഴിഞ്ഞ് ഇരുപത് സെക്കൻഡ്, അത് കഴിഞ്ഞ് ഫോർട്ടി സെക്കൻഡ്, പിന്നെ സിക്സ്റ്റി വൺ മിനിറ്റിലേക്ക് വന്നു. അത് കഴിഞ്ഞ് ഇവരെ വൺ മിനിറ്റിന് മുമ്പുള്ള ഓരോ സെക്കൻഡുകളും പേരൻസിൻ്റെ പ്രസൻസോട് കൂടി തന്നെ, പെർമിഷനോട് കൂടി തന്നെ നമ്മൾ ചെയ്തിട്ട് അതിനുശേഷം സ്പീച്ച് വന്ന കുട്ടികളും അറ്റൻഷൻ വന്ന കുട്ടികളും ധാരാളമുണ്ട്. നമുക്ക് ഇനിയൊരു ചിത്ര ചേച്ചിയുടെ കുട്ടിയെ നഷ്ടപ്പെട്ടതുപോലെ വിലപ്പെട്ട ജീവനുകളൊന്നും നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളൊരു സമൂഹത്തിനുള്ള സന്ദേശം നൽകിക്കൊണ്ട് ജെ ആർ എസ് അക്കാഡമിയുടെ സമ്മർ ക്യാമ്പിൽ തന്നെ നമ്മൾ എടുക്കുന്ന ആകെ പത്തിൽ താഴെ അഡ്മിഷനാണ് നമ്മൾ എടുക്കുക. ആ എടുക്കുന്ന കുട്ടികൾക്ക് കൃത്യമായ ഫോളോ അപ്പോടുകൂടി, കൃത്യമായ ഒരു ട്രാക്കിങ്ങിലോടുകൂടി അവരെ എത്രയും പെട്ടെന്ന് ഹാപ്പി ഡിസ്ചാർജായി അവർ തെറാപ്പി സെൻ്ററുകളിൽ നിന്ന് സ്വതന്ത്രമായ രീതിയിലേക്ക് സ്വന്തം ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള ഒരു സൗകര്യമാണ് നമ്മൾ ഒരുക്കുന്നത്. കേരളത്തിലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ് Jewel Child Development and Autism Centre എന്ന് പറയുന്നത്. അവിടുത്തെ നിരവധി കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. അതേപോലെ കിഡ്സ് ബേ എന്ന് പറയുന്ന പാമ്പാടിയിലുള്ളൊരു സെൻ്റർ ഉണ്ട്. അതേപോലെ കുറേ ഇപ്പം നമുക്ക് അടുത്തുള്ള പ്രാപ്തിയുണ്ട്. അതുപോലെ നിരവധി ഇപ്പം കോട്ടയം ജില്ല ടൗണുമായി ബന്ധപ്പെട്ട ഏകദേശം അഞ്ചോ പത്തോളം സ്ഥാപനങ്ങളുണ്ട്. അവിടെ നിന്നുള്ള കുട്ടികളെല്ലാം ഇവിടെ വന്ന് തെറാപ്പിക്ക് വേണ്ടിയിട്ട് വരുന്നുണ്ട്. പിന്നെ കൂടുതൽ ആളുകളുടെ ഡിമാൻഡ്, മാതാപിതാക്കളുടെ അനാവശ്യ ഡിമാൻഡുകൾ കൊണ്ട് ഈ കുട്ടികൾക്ക് പുരോഗതി ഉണ്ടാകാതെ പോകുന്നുണ്ട്. അതും കൂടി ശ്രദ്ധിക്കണം. അതായത് കുട്ടികളെ പാമ്പർ ചെയ്ത് ഒളിച്ചു വളർത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. നാണക്കേട് കൊണ്ടോ അല്ലെങ്കിൽ മറ്റാളുകളുടെ മുമ്പിൽ എന്തോ അഭിമാനക്കുറവ് കൊണ്ടോ ഈ കുട്ടികളെ നിങ്ങൾ ഒളിച്ചു വരുത്തേണ്ടതില്ല. ഇവർക്കുള്ള കൂടുതൽ കഴിവുള്ള ആളുകളാണ്. ഇവരുടെ പരിപൂർണമായ കഴിവുകൾ പുറത്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോലും അത്ഭുതപ്പെടുത്തുന്ന ലോകത്തിന് മാതൃകയാകുന്ന നല്ല മോഡലുകളാണ്, നല്ല ഉദാഹരണങ്ങളാണ് നമ്മളിവിടെയുള്ള ഡാനിയൽ പ്രഫുൽ, ആദിത്യ സേതുപതി, അതേപോലെ തന്നെ റെയ്ഹാൻ റിയ, അതേപോലെ തന്നെ കുറേ ആളുകൾ. നമ്മൾ പേരെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിരവധി ആളുകൾ ഈ കുട്ടികൾ ഈ അക്കാഡമിയിൽ നിന്ന് തന്നെ പൂർത്തിയാക്കി. ദയ മേരി അജി എന്ന് പറയുന്ന കേവലം രണ്ട് വർഷം കൊണ്ട് ഇവിടെ കംപ്ലീറ്റ് ചെയ്ത കോഴ്സ് ചെയ്തൊരു കുട്ടി ഇപ്പം ബെസ്റ്റ് സ്വിമ്മർ അവാർഡ് നേടി, സൂപ്പർ സ്വിമ്മർ അവാർഡ് നേടി. അഷ്ടമുടി കായലിൽ, കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിൽ രണ്ടര കിലോമീറ്റർ നീന്തി നമ്മുടെ ബെസ്റ്റ് സ്വിമ്മർ അവാർഡ് നേടിയൊരു കുട്ടിയുണ്ട് ഇവിടെ. അതെല്ലാം ഈ പറഞ്ഞ പോലെയുള്ള ഭിന്നശേഷിയുള്ള കാറ്റഗറിയിൽ നിന്ന് നമ്മളെപ്പോലെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പുതിയ മാതൃകകളായിട്ടുള്ള കുട്ടികളാണ്. ഏതായാലും ജെ ആർ എസ് അക്കാഡമിയുടെ swimming തെറാപ്പി കോഴ്സിലേക്ക് നിങ്ങളെ ഹാർദവമായി ഞാൻ ഒരിക്കൽ കൂടി ഈ ഭിന്നശേഷിയുള്ള ആളുകൾ ശ്രദ്ധയിലേക്ക് പെടുക. ഒരിക്കലും നമ്മുടെ അക്കാഡമിയിൽ വന്ന് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലൊരു സംവിധാനം, ഇതുപോലൊരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തി നിങ്ങളുടെ കുട്ടികളെ മാറ്റിയാൽ നിങ്ങൾക്കൊരു ഭാരമാകാത്ത രീതിയിൽ, നിങ്ങൾക്കൊരു ബാധ്യതയാകാത്ത രീതിയിൽ, നിങ്ങൾക്ക് സമൂഹത്തിന് മുമ്പിൽ നിങ്ങളുടെ മക്കളുടെ പേരിൽ അഭിമാനിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സന്ദേശമായിരിക്കും അത്. അതുകൊണ്ട് ഓപ്പൺ വാട്ടർ സ്വിമ്മിങ്ങിൻ്റെ രീതിയിൽ റിസർച്ച് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള രീതിയിൽ swimming തെറാപ്പി കോട്ടയം ജില്ലയിൽ മീനച്ചിലാറ്റിൽ മാത്രം നമ്മളിപ്പോൾ നിലവിലെടുക്കുന്നുണ്ട്. കോട്ടയം ജില്ലയിൽ ശുദ്ധജലമാണ് മീനച്ചിലാറ്റിലുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി swimming തെറാപ്പിയുടെ കോഴ്സിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.